രോഗബാധിതനായി കഴിയുന്ന പാലക്കാട് നഗരസഭാ കൗൺസിലറും ചിറ്റൂർ രാഷ്ട്രീയവേദി ഗ്രൂപ്പ് അംഗവുമായ വി.നടേശന്റെ സാന്നിധ്യത്തിൽ സ്നേഹ സദസ്സ് സംഘടിപ്പിച്ചു. ചിറ്റൂർ പ്രതികരണ വേദിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പാലക്കാട് രാപ്പാടിക്ക് സമീപമുള്ള കദളീവനം ഹാളിൽ വെച്ച് സ്നേഹസദസ് നടത്തി. സദസ്സിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എ ശെൽവൻ നിർവഹിച്ചു. വി നടേശൻ പൊതുപ്രവർത്തനം, ക്യാൻസർ രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കുന്നു, അസുഖത്തിൽ കഴിയുമ്പോഴും അരിക്കൊമ്പന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, അങ്ങനെ നിരവധി ജീവിതാനുഭവങ്ങൾ അവതരിപ്പിച്ചു.
ഇത്രയധികം കൂട്ടായ്മ. ഞാനന്ന് ഇലക്ഷൻ്റെ അവിടെ വരണമുമ്പേ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃഷ്ണൻകുട്ടി ജയിക്കുകയില്ല. എനിക്ക് അത്ര ഉറപ്പുണ്ട്. അല്ലേ? ശരിയല്ലേ? ഓരോ വിത്തും, പാലിന്റെ വിത്ത് എത്രയുണ്ട്? ചെറിയ കണികയാണ്, അല്ലേ? ആ കണികയിൽ നിന്നാണ് ഇത്ര വലിയ ഒരു ആലുണ്ടാക്കുന്നത്. കൈ തൊട്ടാലും വയ്യ, അല്ലേ? ആ ഒരു ആലുമാതിരിയുണ്ട്. അതിലൊരു വിത്തുകളാണ് നിങ്ങൾ. സത്യമായിട്ട് അന്ന് പരിചയപ്പെട്ടില്ല. ഈ ആഞ്ജനേയ സ്വാമിയാണ് സത്യം പറയുന്നത്. നിങ്ങളന്ന് ഉണ്ടെങ്കിൽ 1500 വോട്ട്, 15,000 വോട്ടിനെക്കാളും ഒരു 5000 വോട്ട് കൂടുന്ന വിശ്വാസമില്ല, ഞാൻ ജയിക്കുന്നു വിശ്വാസം. നിങ്ങൾ അത്രയധികം വികസന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നു. അപാരം ഭൂമി വിസ്താരം, അഗണ്യം ജനസങ്കുലം, അല്ലേ? അത്രയധികം ജനങ്ങളുടെ സ്ഥലത്തെ ഒരു സ്ഥലത്ത് അപാര ഭൂമി വിസ്താരം, അത് വലിയൊരു ഭൂമിയാണ്. അവിടെ ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് നിരവധി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ചിറ്റൂർ പ്രതികരണ വേദി നല്ല ചെറുപ്പത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി. അവസാനം ഞാൻ 2005-ല് മണ്ഡലം പ്രസിഡന്റായി. 2006-ല് അന്നത്തെ ഇലക്ഷനോടുകൂടി ഓരോ രൂപ മത്സരത്തോടുകൂടി ഞാൻ നിർത്തി. അങ്ങനെ അതിനുശേഷം കൗൺസിലറായി. അങ്ങനെ പട്ടിക്കരയിൽ 150 വർഷമായി ജയിക്കാത്ത പാർട്ടി മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി 150 വർഷമായി അവിടെ മത്സരിച്ച് 100 വോട്ടിന് ജയിച്ചു. കോൺഗ്രസ്സുകാരൻ ചിഹ്നവിനായി എങ്ങനെയൊക്കെ വോട്ട് എനിക്ക് കിട്ടി. എവിടെ മുസ്ലിം ജാസ്തിയുണ്ട് അവിടെ ഞാൻ ജയിക്കും. എല്ലാ മുസ്ലിംസും എന്നെ സുഹൃത്തുക്കൾ.
കേൾവിക്കാർ പലരും കണ്ണീരൊഴുക്കി. ചിത്ര അഭയൻ പാട്ടുകൾ പാടി.
ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ലീലാ ജനാർദ്ദനൻ പ്രത്യേക പ്രാർത്ഥനാഗാനം ആലപിച്ചു. പരിപാടി 3 മണിക്കൂറോളം നീണ്ടുനിന്നു. സദസ്സിൽ വെച്ച് പൊന്നാട അണിഞ്ഞ ശേഷം ചിറ്റൂർ പ്രതികരണവേദി പ്രവർത്തകർ സമാഹരിച്ച ചികിത്സാ ധനസഹായം പ്രസിഡന്റ് എ ശെൽവൻ കൈമാറി. സെക്രട്ടറി എം മജേഷ് അധ്യക്ഷത വഹിച്ചു. ചിത്ര അഭയൻ, ലീലാ ജനാർദ്ദനൻ, എം രവീന്ദ്രനാഥൻ, കെ വിജയകുമാർ, ആർ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. സി വിനോദ് കുമാർ സ്വാഗതവും വി നടേശൻ നന്ദിയും പറഞ്ഞു.